ഹലോ, നമസ്കാരം. ബ്യൂട്ടി ഓർഗാനിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്യൂട്ടി ഓർഗാനിക്സ് ബ്യൂട്ടി ഓർഗാനിക്സിന്റെ ആയുർവേദ സോപ്പ് നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്ന വീഡിയോ ആണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പതിനഞ്ചിലധികം ആയുർവേദ പൗഡറുകൾ ഉപയോഗിച്ചാണ്, വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ സോപ്പ് നിർമ്മിക്കുന്നത്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, മറ്റ് ഔഷധക്കൂട്ടുകളെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആയിട്ട് നമുക്ക് ഇതാണ്, ഇത് മഞ്ചിഷ്ട അല്ലെങ്കിൽ മഞ്ചട്ടിക്കോല് എന്ന രീതിയിലൊക്കെയാണ് ഇതിനെ അറിയപ്പെടുക. ഇതെല്ലാ ആയുർവേദ ഔഷധശാലകളിലും കിട്ടും. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നതിനും കരിമങ്ങല്യം, അതേപോലെ പിഗ്മെന്റേഷൻ, സൺടാൻ അത്തരം ഇഷ്യൂസ് മാറുന്നതിന് വളരെയധികം ഉപകരിക്കുന്ന ഒരു ആയുർവേദ മരുന്നാണിത്. അതുപോലെ തന്നെ അടുത്തതാണ് നമ്മളെ കസ്തൂരി മഞ്ഞൾ. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. നമ്മൾ സാധാരണ എല്ലാവർക്കും പേടിയുണ്ട്, ഈ മഞ്ഞൾ ഉപയോഗിച്ചാൽ അലർജിക്കാവോ, അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. നമ്മൾ ഇതിന്റെ പ്രൊപ്പോർഷനൊക്കെ അനുസരിച്ച് മാത്രമേ ഇത് ചേർക്കുള്ളൂ. വളരെയധികം എഫക്റ്റീവാണ്. ഇനി ഇത് നമ്മൾ ഒരു ആറിലധികം ഔഷധങ്ങൾ ഒന്നിച്ച് ചേർത്ത് പൊടിച്ച ബ്യൂട്ടിയുടെ ഒരു രഹസ്യ ഔഷധക്കൂട്ടാണ്. ഇതിൽ ആറിലധികം ഔഷധങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഇരട്ടിമധുരം തുടങ്ങിയ പല ഔഷധങ്ങളും ചേർത്താണ്. അതുപോലെ മറ്റൊരു ആറ് ഔഷധങ്ങളുടെ കൂട്ടാണ് ഇത്. ഇതും ബ്യൂട്ടിയുടെ മാത്രമുള്ള ഒരു ഔഷധ ചേരുവയാണ്. ഇനി നമുക്കിത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ച് നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു പൗഡറാണ് ഇത്. നമുക്ക് ആക്നെ, അതുപോലെ തന്നെ സ്കിന്നിന്റെ ഓയിലി സ്കിന്നിനൊക്കെ വളരെയധികം ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ശമനം കിട്ടി നല്ല വൈറ്റനിങ് പ്രോപ്പർട്ടിയാണ് ഈ പ്രോഡക്റ്റ്. അതുപോലെ മറ്റൊന്നാണ് കുപ്പമേനി. ഇത് ത്വക്ക് രോഗങ്ങൾക്ക് വളരെ വിശിഷ്ടമായ ഒരു ഔഷധമാണ്. ഈ കുപ്പമേനി ത്വക്ക് രോഗങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും ആഗ്നെ, സൺടാൻ ഇത്തരം ഇഷ്യൂസ്, പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ പോകാൻ വളരെയധികം നല്ലതാണ്. ഇതാണ് നമ്മൾ പ്രധാനപ്പെട്ട ആയുർവേദ ഔഷധങ്ങൾ. ഇതിൽ പതിനഞ്ചിലധികം ആയുർവേദ ഔഷധങ്ങൾ ചേർത്ത പൗഡറാണ്. ഇനി നമ്മൾ ഇവിടെ തന്നെ നമ്മളുടെ വീട്ടിലുണ്ടായ തേങ്ങ ഉപയോഗിച്ച് നമ്മൾ ആട്ടി ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഇത്. ഇത് ശുദ്ധമായ പച്ചവെള്ളം. ഇത് ആവണക്ക എണ്ണയാണ്. ഇത് വളരെയധികം നല്ലതാണ്. സ്കിൻ ഗ്ലോയിങ്ങിനും മോയ്സ്ചറൈസേഷനൊക്കെ വളരെ നല്ലതാണ്. ഇത് ബദാം ആൽ ആൽമണ്ട് ഓയിലാണ്. അതുപോലെ നമ്മൾ വൈറ്റമിൻ ഇ പ്രോപ്പർട്ടി നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്ക് അങ്ങനെയാണ് ഇതിന്റെ കണ്ടന്റ് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഒരു സ്മെല്ല്, അതിന് വേണ്ടിയിട്ടൊരു എസെൻഷ്യൽ ഓയിലാണ്, ലാവൻഡറിന്റെ ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ് ഇതും. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു പ്രധാന ചേരുവയാണ് കാസ്റ്റിക് സോഡ. ഇതിപ്പോ നമ്മൾ വിചാരിക്കും കെമിക്കലാണെന്ന്. ഇത് കെമിക്കൽ ആണെങ്കിൽ പോലും നമ്മൾ ഇത് ഈ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ കെമിക്കൽ ആ കണ്ടന്റ് എല്ലാം ന്യൂട്രലൈസ് ചെയ്തിട്ട് നമുക്കത് സാധാരണയായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റായിട്ട്, തീർത്തും ഓർഗാനിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ്, ഇതിലെ ചേർക്കുന്ന കാര്യങ്ങൾ. ഇതിലൊരു സോപ്പ് ബേസും നമ്മൾ ചേർക്കുന്നില്ല എന്നാണ് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇതിൽ സോപ്പ് ബേസേ ഇല്ല. ഇത് തീർത്തും നമ്മൾ ആയുർവേദ പൗഡറുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ഇഷ്യൂസിന് വളരെയധികം നല്ലതായ ഒരു സോപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി ഓരോന്നും എങ്ങനെയൊക്കെയാണ് കൂട്ടിച്ചേർത്ത് നമ്മൾ നിർമ്മിക്കുന്നത് എന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതാണ് നമ്മളുടെ സോപ്പ് മോൾഡ്. ഇത് സിലിക്കൺ മോൾഡാണ്. അതുകൊണ്ട് തന്നെ വളരെ വൃത്തിയായിട്ട് സോപ്പ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതൊന്ന് അടർത്തിയെടുക്കുമ്പോഴും അതിൻ്റെ ഫിനിഷിങ്ങിന് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു സോപ്പ് മോൾഡാണ്. ഇത് നമുക്ക് മാർക്കറ്റിലെല്ലാം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ നിർമ്മിക്കുന്ന രീതിയാണ്. ആദ്യം നമ്മൾ പച്ചവെള്ളം എടുത്തു, ഇതിനാവശ്യമായ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഈ പച്ചവെള്ളം നമ്മൾ ആദ്യം ഇതിലേക്ക് ഒഴിക്കുന്നു. അതിനുശേഷം വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ നമ്മളുടെ കാസ്റ്റിക് സോഡ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇടണം. ഈ കാസ്റ്റിക് സോഡ ഇതിലേക്ക് ഇടണം. കാസ്റ്റിക് സോഡ ഇട്ടതിന് കുറച്ച് കുറച്ചായിട്ട് ഇടാവും കേട്ടോ, ഞാൻ ഒന്നിച്ചിട്ടാലും. എന്നിട്ട് അത് നന്നായി ഇളക്കി അത് നന്നായി ലായനിയാക്കണം. ഇതിൽ നന്നായിട്ട് ലായനിയാക്കണം. ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസ്കൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യണം. ഇത് പൊള്ളാനും ഒക്കെ കാര്യ ഇതാവും. അപ്പോൾ വളരെയധികം ഓരോരുത്തരും ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാവൂ. ഇത് അലുമിനിയം പാത്രങ്ങളിലോ മറ്റോ ഒന്നും ഉപയോഗിക്കരുത്. കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാച്ച പാത്രമൊക്കെ നശിക്കും. അപ്പോൾ ഒരു സ്റ്റീൽ പാത്രം തന്നെ പ്രധാനമായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നല്ല ഡെൻസിറ്റി ഇല്ലാത്ത പ്ലാസ്റ്റിക്കൊക്കെ ആണിച്ചാൽ അത് കേടുവന്ന് പോകാനൊക്കെ സാധ്യത ഉണ്ട്. ഇത് നമ്മൾ ഒരു മുപ്പത് മിനിറ്റോളം നമ്മളിത് ഇളക്കണം. ഇത് ഇളക്കി നമുക്ക് എന്താ പറയുക, ഇത് ലായനിയാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ കാസ്റ്റിക് സോഡ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് പച്ചവെള്ളവുമായി മിക്സ് ചെയ്ത് നന്നായിട്ട് ഒരു അരമണിക്കൂർ നേരമെങ്കിലും നമ്മളത് വെയിറ്റ് ചെയ്യണം. അതിനു മുമ്പ് നമുക്കത് റെഡി ആകുമ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ചെറുതായിട്ട് വെളിച്ചെണ്ണ നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഇപ്പോൾ നമ്മളിതിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയിൽ നിന്ന് നമ്മൾ ഏകദേശം കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അത് നന്നായി ചൂടാക്കി ചൂടാക്കിയിട്ട് നമ്മൾ ഈ പൗഡറുകളൊക്കെ, അതായത് മഞ്ചട്ടിക്കോല്, മജിഷ്ഠ പൗഡർ, അതുപോലെ മജിഷ്ഠ പൗഡർ, പിന്നെ കസ്തൂരി മഞ്ഞൾ, നോക്കൂ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബ്യൂട്ടി ഓർഗാനിക്സിൻ്റെ ചില ഞങ്ങൾ തന്നെ തയ്യാറാക്കുന്ന ഞങ്ങളുടെ രഹസ്യമായിട്ട് ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്നൊരു കാര്യം കേട്ടോ. ഈ സോപ്പിനുള്ള പൗഡർ, അതുപോലെ തന്നെ വേറെയും ഒരു ആറോളം ഔഷധങ്ങൾ ചേർത്ത് സാൻഡിൽ, റെഡ് സാൻഡിൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് തന്നെയാണ്. അപ്പോൾ അവ ചേർത്ത് കൊണ്ടുള്ള ഒരു പൗഡർ. ഇപ്പോൾ അത് ഏതാണ്ട് പതിമൂന്നോളം പൗഡർ ഇപ്പോൾ നമ്മളിതിൽ ചേർത്ത് കഴിഞ്ഞു. അതിനുശേഷം ഓറഞ്ച് പീൽ പൗഡർ, ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി നമ്മൾ തന്നെ ഇത് മാർക്കറ്റിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് എങ്ങനത്തെ പൊടിയാ എന്നറിയാത്തത് കൊണ്ട് നമുക്കൊരു വിഷമമാണ്. അപ്പോൾ നമ്മൾ തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി നമ്മൾ പൊടിച്ചെടുക്കുന്നതിനാണ്. അപ്പോൾ നൂറ് ശതമാനവും ഇതിൽ യാതൊരു വിധത്തിലുള്ള കൃത്രിമവും ഇല്ല എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി ഇതാണ് നമ്മൾ പറഞ്ഞ കുപ്പമേനി. ഈ കുപ്പമേനി പറഞ്ഞാൽ നമുക്ക് റോഡ് സൈഡിലൊക്കെ നന്നായിട്ട് സമൃദ്ധമായി വളരുന്ന ഒരു സസ്യമാണ്. ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഇതൊന്നും നമുക്ക് കാണാനോ ഇത് ആർക്കും തിരിച്ചറിയാനോ കഴിയ കഴിയാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും ഈ കുപ്പമേനിയും നമ്മൾ ഇതുപോലെ തന്നെ ചെടി ഉണക്കി പൊടിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇതിൽ പതിനഞ്ചിലധികം ഔഷധ പൗഡറുകൾ, ആയുർവേദ പൗഡറുകൾ ചേർത്ത് ഈ വെളിച്ചെണ്ണയിൽ ഇത് മിക്സ് ചെയ്യാണ്. ഇത് ചെറുതായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് അറിയോ, ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിത് നന്നായിട്ട് നോക്കൂ, ഇപ്പൊ ചുവന്ന കളറായി വന്നു. ചുവന്ന കളറായിട്ട് ഇത് വന്നു. ഒരു മഞ്ചിഷ്ടയുടെ ഒരു നല്ല നിറാണ്. അപ്പൊ ഈ സോപ്പിന് തന്നെ നല്ലത്, ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായി ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൃത്യമാക്കണം. നമ്മളെന്താ വെച്ചാൽ ഒന്ന് ചെറു ചൂടിലാണ് വെച്ചാലാണ് ഇത് കൂടുതലായിട്ട് എന്ത് ചെയ്യുക, നന്നായി ഇത് മിക്സ് ആവാൻ ഒരു സൗ സൗകര്യമാണ്. അതായത് പച്ച വെളിച്ചെണ്ണയിലാകുമ്പോൾ ആ കൂടി അങ്ങനെ ആകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ചെറു ചൂടാക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ഈ രണ്ട് മൂന്ന് ഓയിലുകളുണ്ട്, പിന്നെ വൈറ്റമിൻ ഇന്റെ ടാബ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പെർഫ്യൂമുണ്ട്. ഇത് നമുക്ക് അതുകൂടി നമ്മുടെ കാസ്റ്റിക് സോഡ ആകുന്ന തക്കത്തിൽ നമുക്ക് അതുകൂടി ചേർത്ത് ഈ മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മൾ കാസ്റ്റിക് സോഡ നല്ല തണുത്ത് വന്നിരിക്കണു. ഇനി നമ്മൾ ആ കാസ്റ്റിക് സോഡയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതാണ് ആവണക്കെണ്ണ, കാസ്റ്റർ ഓയില്, അത് നമ്മൾ ഒഴിക്കുകയാണ്. ഇത് വളരെയധികം നമ്മുടെ സ്കിന്നിന് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. സ്കിന്നിൻ്റെ ഗ്ലോയിങ്ങിനും അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസേഷൻ കിട്ടുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ് ആവണക്കെണ്ണ, കാസ്റ്റർ ഓയില്. കാസ്റ്റർ ഓയിൽ നമ്മൾ യൂസ് ചെയ്തു. ഇനി അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ നമ്മൾ വളരെ കുറച്ച് അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു.
ഇനി നമ്മൾ നമ്മളുടെ ഔഷധക്കൂട്ടുകൾ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇതിൽ ചേർക്കുന്നുണ്ട്. അതൊരു നാലെണ്ണയാണ് നമ്മൾ ചേർക്കുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇതിൽ വളരെയധികം മോയ്സ്ചറൈസേഷൻ ഉണ്ടാകും. ആവണക്കെണ്ണ, ആൽമണ്ട് ഓയില്, നാടൻ വെളിച്ചെണ്ണ, വൈറ്റമിൻ ഇ, പതിനഞ്ചിലധികം ഔഷധങ്ങൾ എല്ലാം ചേർത്താണ് നമ്മൾ ഇത് വളരെ നാച്ചുറലി ആയിട്ടുണ്ടാക്കുന്നതാണ്. യാതൊരു കെമിക്കലും ഇതിലില്ല. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സോപ്പായിട്ട് ഇത് മാറും. ഇപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ചെയ്യേണ്ടത്, ഇത് നല്ലതിൻ്റെ പരുവമാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിലേക്ക് നമ്മൾ നമുക്ക് ആവശ്യമായ, നിർബന്ധമില്ല എങ്കിലും നമുക്കൊരു ചെറിയ സ്മെല്ല് കിട്ടുമ്പോഴല്ലേ എല്ലാവർക്കും അതിനൊരു സന്തോഷം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ലാവൻഡറിന്റെ ഒരു ചെറിയ ഫ്രാഗ്രൻസ് മാത്രം, അതൊരു പതിനഞ്ച് എം എൽ മാത്രമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇതിൽ ചേർന്ന് കഴിഞ്ഞു. പതിനഞ്ചിലധികം ഔഷധങ്ങൾ, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, castor oil, almond oil, vitamin E tablets, പിന്നെ ഒരു സുഗന്ധത്തിന് നമുക്ക് ഈ ലാവൻഡറിന്റെ ഫ്ലേവറും കൂടി ഇതിൽ നമ്മൾ ചേർത്തു. ഇനി നമ്മളിതൊരു അഞ്ച് മിനിറ്റ് നന്നായി, അരമണിക്കൂറെങ്കിലും നന്നായി നമ്മളിത് നന്നായിട്ട് ഇളക്കണം. ഇത് നമ്മൾ വളരെ കുറച്ചായതുകൊണ്ടാണ് കയ്യിലുകൊണ്ട് നമ്മൾ, അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ടാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഇങ്ങനെയാണ് ഇത് ഒരു നമ്മൾ കൈവിടാതെ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയും, വളരെ ചന്തത്തിലായി കഴിയും. അതിന്റെ സോപ്പിന്റെ വർണ്ണത്തിന് തന്നെ നല്ലൊരു ഭംഗി ഉണ്ടാവും. നമ്മളെ മഞ്ചിഷ്ടയുടെ റെഡ് സാൻഡലിന്റെ ഒക്കെ ഒരു ഷേപ്പും അതിന്റെ നിറവും ഒക്കെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇവിടെ സിലിക്കന്റെ ഈ മോൾഡ് ഇവിടെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സിലിക്കന്റെ മോൾഡൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെറിയ പാത്രങ്ങളിലൊക്കെ നമുക്ക് ഇത് ചെയ്യാം. പക്ഷെ കാണാൻ ഭംഗി ഒരേ യൂണിഫോമിക്ക് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള മോൾഡ് ഉപയോഗിക്കുന്നതാണ് വളരെ ഉപകാരവും പ്രയോജനവും. കാണാനും ഒരു അതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒരേ രീതിയിൽ. വീട്ടാവശ്യത്തിനാണ് ചിലപ്പോൾ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട, അതിന്റെ ഷേപ്പിലൊന്നും വലിയ പ്രശ്നമില്ല. ഇതാണ് ഇപ്പൊ നമ്മളുടെ സോപ്പിന്റെ രീതിയായി കഴിഞ്ഞു. ഒരു രണ്ട് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് ചെയ്യണം.
ഇത് നന്നായി ഇളക്കുന്നതിനാണ് ഇതിന്റെ പ്രാധാന്യം. ഇപ്പൊ നമ്മളുടെ ഇത് അരമണിക്കൂറോളം നമ്മൾ ഇത് നന്നായി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ഇളക്കി കഴിഞ്ഞപ്പോൾ ഇതൊരു ഇഡ്ഡലി മാവിന്റെ പരുവായി, അങ്ങനെയാണ് പറയുക. എന്നിട്ട് ഇത് നമ്മൾ എന്താ വെച്ചാൽ കൃത്യമായി ഈ മോൾഡിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു സ്കെയിൽ ഉപയോഗിച്ച് ഇതിനെ ഈ മോൾഡിലേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്യുക. കണ്ടോ, വൃത്തിയായിട്ട് വരുന്നുണ്ടോ? നമ്മൾ സാവകാശത്തോട് ചെയ്യുന്ന അത്രയും നന്നായി വൃത്തിയായി കിട്ടും കേട്ടോ. ഇത് കണ്ടോ, കൃത്യമായിട്ട് നമ്മൾ പോകാതെ നല്ല വൃത്തിയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യണം. ഇങ്ങനെ കൃത്യമായിട്ട് ആവശ്യമില്ലാത്ത അധികം വരുന്ന എക്സീഡ് ചെയ്യണത് നമുക്ക് എടുക്കണം. കൃത്യമായിട്ട് എടുത്താൽ മതി. ഇത് നമുക്ക് മറ്റു മുകളിലേക്ക് ഒഴിക്കാം. ഇത്രയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മളെ സോപ്പ് പടകനെ മോൾഡ് ശരിയായി കഴിഞ്ഞു. ഇത് നമ്മൾ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഈ സിലിക്കൺ ആയതുകൊണ്ട് തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴേക്കും ഇത് സെറ്റാവും. എന്നിട്ട് നമ്മളെടുത്ത് ഒരു മാസത്തോളം നമ്മളത് റെസ്റ്റ് ചെയ്ത് വെക്കണം. എന്നാലാണ് ഈ സോപ്പിന്റെ ഈ കെമിക്കൽ റിയാക്ഷനൊക്കെ പോയിട്ട് അതിന്റെ ഏറ്റവും നല്ല ഗുണകരമായ നമുക്ക് പ്രയോജനം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് എന്ത് ചെയ്യണം, നല്ല തണുപ്പത്ത് നല്ല കൃത്യമായിട്ട് വെയിലത്തൊന്നും ഇട്ട് ഉണക്കരുത്. കൃത്യമായിട്ട് നമ്മൾ കാറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒരു മാസത്തോളം ഉണക്കി നമുക്ക് ഉപയോഗിക്കാം. വളരെയധികം നമ്മളുടെ ഈ സ്കിൻ ഇഷ്യൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മാറുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഈ കാര്യം ഇത്തരം സോപ്പുകളൊക്കെ നിർമ്മിക്കാം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. ഇനി ഇതാദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് വളരെയധികം സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ബി ട്യൂൺ ഓർഗാനിക്സിൻ്റെ ഒരിക്കൽ കൂടി നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. Okay, thank you.